ഹേ, ആരാണത്? ഞാൻ ശിവപൂജയിൽ മുഴുകിയിരിക്കുമ്പോൾ ഈ രാത്രി എന്റെ പതി ലോകൈകനാഥൻ രാവണൻ ഇപ്പോൾ യുദ്ധവിജയത്തിനായി ശിവപൂജയിലാണ്. അദ്ദേഹത്തിന്റെ ആയുസ്സും ആരോഗ്യവുമാണ് എനിക്ക് മുഖ്യം. അതിനാൽ അദ്ദേഹത്തിന്റെ ആയുസ്സിനും ഈശ്വരാനുഗ്രഹത്തിനും വേണ്ടി ഞാനും ശിവപൂജയിലാണ്. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഹേ, ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്ന്? ഇരുട്ടിന്റെ മറവിൽ ഒരു കള്ളനെ പോലെ പതുങ്ങി ആരാണെന്ന് കണ്ടിട്ട് ഒരു വാനരനാണെന്ന് തോന്നുന്നല്ലോ. അതെ, ഒരു വാനരൻ തന്നെ. അംഗദനല്ലേ? താരയുടെ പുത്രൻ. നീ എന്താണ് ഇവിടെ? പോകൂ, ദൂരെ പോകൂ. എന്റെ പതി ലോകൈകനാഥനായ രാവണനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പതിവ്രതയായ പത്നിയാണ്. ദൂരെ പോകാൻ. കശ്യപ പ്രജാപതി വംശത്തിലെ വിശ്വൈക ശില്പിയായ മയനും ഹേമയ്ക്കും ജനിച്ച പുത്രിയാണു ഞാൻ. പണ്ട് മഹാദേവനിൽ അനുരക്തയായതിന്റെ പേരിൽ ശ്രീപാർവതീ ദേവി ശപിച്ച് ഒരു പൊട്ടക്കിണറ്റിൽ തവളയായി പിറന്ന അപ്സരസാണു ഞാൻ, മണ്ഡോദരി. എനിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ ലോകൈകനാഥനായ രാവണൻ വിവാഹാഭ്യർത്ഥനയുമായി എൻ്റെ പിതാവിൻ്റെ അടുക്കലെത്തി. അപ്പോൾ എൻ്റെ പിതാവ് രാവണനെ കൊണ്ട് ഒരു സത്യം ചെയ്യിച്ചു, ഇനി മുതൽ മണ്ഡോദരിയുടെ ഇഷ്ടപ്രകാരം മാത്രമേ ജീവിക്കുവാൻ പാടുള്ളൂ എന്ന്. അന്ന് രാവണശ്രേഷ്ഠൻ എൻ്റെ പിതാവിനോട് പറഞ്ഞു, അല്ലയോ ശില്പിശ്രേഷ്ഠ, ഇനി മുതൽ അങ്ങയുടെ പുത്രിയുടെ ഹിതം തന്നെയായിരിക്കും എൻ്റെയും ഹിതം. അങ്ങനെ രാവണന്റെ സത്യത്തിനുമേൽ ഞങ്ങളുടെ വിവാഹം നടന്നു. എന്നാൽ ചാരിത്രവതിയായ ഒരു പത്നിക്ക് ഭർതൃഹൃദാനുവർത്തമല്ലേ സ്വന്തം ഹിതം? അങ്ങനെ ഞാൻ അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ സുഖത്തിലും ദുഃഖത്തിലും. തന്റെ ജൈത്രയാത്രയിൽ രാവണൻ ഒരുപാട് സുന്ദരികളായ സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പലരും ലങ്കേശന്റെ പ്രതാപത്തിൽ ഭ്രമിച്ച് വശംവദകളാകാറുമുണ്ട്.
എന്നാൽ എനിക്ക് അതിലൊന്നും ഒരു പരാതിയുമില്ല. കാരണം ബഹുകളത്രം അന്ന് സർവസാധാരണമായിരുന്നു. എന്നാൽ അദ്ദേഹം ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുവരുന്ന പതിവ്രതകളായ സാത്വികളെ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിച്ചിരുന്നില്ല. വൈദേഹിയെ വധിക്കുവാനായി അദ്ദേഹം വാളോങ്ങിയപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ എതിർത്തത്. കൗമാരപ്രായം കഴിയും മുമ്പ് 3 ലോകങ്ങളും കീഴടക്കി ദേവേന്ദ്രനെ പിടിച്ചു കെട്ടിയ മേഘനാഥന്റെ മാതാവാണു നാം. ഹേ വാനര, നിന്നോട് ദൂരെ പോകാനല്ലേ പറഞ്ഞത്? ഈ വാനരൻ എന്നെ സ്പർശിക്കാൻ ശ്രമിക്കുന്നു. അയ്യോ, എന്നെ രക്ഷിക്കണേ! മൃത്യുദേവത ഒരു കുരങ്ങന്റെ രൂപത്തിൽ വന്ന് ലങ്കാനഗരമാകെ ചുട്ടരിച്ച് അക്ഷകുമാരനെ നിഗ്രഹിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതാണ് നമുക്കിത് വേണ്ടെന്ന്. എന്നാൽ അദ്ദേഹമന്ന് എന്നോട് പറഞ്ഞു, രണ്ട് മനുഷ്യാധമന്മാർക്കും കുറച്ച് വാനരന്മാർക്കും മുന്നിൽ ത്രലോക വീരനായ രാവണൻ മുട്ടുമടക്കുവാനോ? ഒരിക്കലുമില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ കൊടിയ യുദ്ധം ആരംഭിച്ചു. എല്ലാവരും യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. ഒടുവിൽ രാമസായകമേറ്റ് എന്റെ പതിയും നിലം പതിച്ചു. രാവണനില്ലാതെ ഇനി എന്ത് മണ്ഡോദരി?